സുധിയുടെ മാത്രമല്ല രേണുവിന്റെയും വിവാഹം കഴിഞ്ഞതാണെന്ന തെളിവുകളടക്കം പുറത്തു നിരത്തി രംഗത്തെത്തിയിരിക്കുകയാണ് ഇവർ. സുധി മരിക്കാനുള്ള കാരണം രേണു തന്നെയെന്നും ഈ പ്രമുഖ വ്യക്തി വെളിപ്പെടുത്തി. അദ്ദേഹത്തിന്റെ വാക്കുകൾ സോഷ്യൽ മീഡിയ വൈറലാകുമ്പോൾ രേണു ഇത്രയും ഭയങ്കരിയായിരുന്നുവെന്ന് അറിയാതെങ്കിലും ചോദിക്കുകയാണ് പ്രേക്ഷകർ. കുറച്ചു ദിവസങ്ങളായി രേണു സുധിയുടെ മുൻകാല ജീവിതമാണ് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത്. കൊല്ലം സുധിയെ വിവാഹം ചെയ്യും മുൻപേ രേണു ബിനു എന്നൊരാളെ വിവാഹം ചെയ്തതായി റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ അങ്ങനെ ഒരു വിവാഹം നടന്നതായോ ബിനു എന്നൊരാൾ പരിചയമുള്ളതായോ രേണു ഇതുവരെയും സമ്മതിച്ചിട്ടില്ല. വിവാഹം കഴിഞ്ഞ് ചെന്നിടത്തെല്ലാം രേണു ഒരു പ്രശ്നക്കാരിയായിരുന്നുവെന്നും സ്വന്തം താല്പര്യങ്ങൾ അനുസരിച്ച് മാത്രമാണ് ജീവിതമെന്നും പറയുകയാണിപ്പോൾ രേണുവിന്റെ നാട്ടുകാർ. ഒരു യൂട്യൂബ് ചാനലിലൂടെ രേണുവിനെ കുറിച്ചുള്ള നാട്ടുകാരുടെ വെളിപ്പെടുത്തൽ പുറത്തു വന്നു. സുധിയായി നിരന്തരം രേണു വഴക്കിടുമായിരുന്നുവെന്നും സുധിയെ വീടിനു ചുറ്റും ഓടിക്കുന്നതും ചീത്ത വിളിക്കുന്നതും കേട്ടതായും നാട്ടുകാർ പറയുന്നു. വെൽഡർ ബിനു തന്നെയാണ് രേണുവിന്റെ ആദ്യ ഭർത്താവ്. ഞാലിയൻ കുഴിയിലുള്ളവരെല്ലാം രേണുവിന്റെ വീഡിയോ കാണാറുണ്ട്. എത്ര മൂടി വെച്ചാലും രേണുവിന്റെ വിവാഹം കഴിഞ്ഞതും ഡിവോഴ്സ് നടന്നതുമെല്ലാം നാട്ടുകാർക്കറിയാം. അവരൊക്കെ തന്നെയാണ് കമന്റ് ഇടുന്നതും. നാട്ടിലുള്ള ആർക്കും രേണുവിനോട് താല്പര്യമില്ല, എല്ലാവർക്കും വെറുപ്പാണ്. പക്ഷെ നാട്ടുകാരെല്ലാം സപ്പോർട്ടാണെന്ന് രേണു പറഞ്ഞു നടക്കുന്നു. 35-ന് മുകളിൽ പ്രായം രേണുവിനുണ്ട്. 32 കള്ളം പറയുകയാണ്. ഏവിയേഷൻ പഠിക്കുകയോ എയർ ഇന്ത്യയിൽ പോവുകയോ ചെയ്തിട്ടില്ല രേണു. സുധിയുമായി രേണു എന്നും വഴക്കിടുമായിരുന്നു. രേണുവിനൊപ്പം കൂടിയ ശേഷമാണ് സുധിക്ക് ഇത്രയേറെ കടം വന്നതെന്ന് തോന്നുന്നു. സുധിയെ വീടിന് ചുറ്റും ഓടിച്ചിട്ട് ചീത്ത വിളിക്കുന്നത് കേട്ടിട്ടുണ്ട്. മരിക്കുന്നതിന് ഒരാഴ്ച മുമ്പ് സുധിയുമായി വഴക്കിട്ടപ്പോൾ നീ പോകുന്ന വഴിക്ക് നിന്റെ തല പോകുമെടാ എന്നാണ് രേണു പറഞ്ഞത്. അത് പറഞ്ഞ് കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ സുധി മരിച്ചു. നിന്റെ തല പോകുകയാണെങ്കിൽ ഞാനും അമ്മയും അപ്പയും കൊച്ചും സുഖമായി ജീവിക്കുമെന്നും രേണു പറഞ്ഞു. ആദ്യ വിവാഹം കഴിഞ്ഞു ചെന്ന വീട്ടിൽ രേണുവിന് ജോലി ചെയ്യാൻ മടിയായിരുന്നു. ജ്യൂസും ബിസ്ക്കറ്റും മാത്രമേ കഴിക്കൂ. പിന്നീട് അവിടെ വലിയ വഴക്കായി. ശേഷം ഒത്തുതീർപ്പ് ചർച്ചകൾ നടന്നിരുന്നു. പക്ഷേ അതിനുശേഷം ഡിവോഴ്സായി. ബിനു പിന്നീട് വേറെ വിവാഹം കഴിച്ചുവെന്നും നാട്ടുകാർ പറയുന്നു. മോശമായ രീതിയിലാണ് നാട്ടുകാരോട് അന്വേഷിച്ചപ്പോൾ രേണുവിനെ കുറിച്ച് ലഭിച്ച അഭിപ്രായം. ആദ്യ ഭർത്താവിനെയും വിവാഹത്തെയും കുറിച്ച് ചോദിക്കുമ്പോൾ അഭിമുഖങ്ങളിലെല്ലാം ഒരു ബന്ധവുമില്ലാത്ത മറുപടിയാണ് രേണു നൽകുന്നത്. പക്ഷേ രേണുവിന്റെ ആദ്യ വിവാഹത്തിൽ പങ്കെടുത്ത് സദ്യ കഴിച്ചവർ നിരവധിയുണ്ടെന്നും ഇവർ വെളിപ്പെടുത്തി. സുധിയുടെ മൂന്നാമത്തെ ഭാര്യയാണ് രേണു എന്ന് അടുത്തിടെ പുറത്തു വന്നിരുന്ന വിവരവും സോഷ്യൽ മീഡിയയിൽ വളരെ വൈറലായിരുന്നു.